രണ്ടാം പിണറായി സർക്കാർ കാലത്ത് പുറത്തു വന്ന കഥകളെല്ലാം മുഖ്യമന്ത്രിയുടെ അഴിമതികളും വിവിധ വകുപ്പുകളിലെ ക്രമക്കേടുകളും ഭരണ നേതൃത്വം കൊടുക്കുന്ന സി പി എം നേതാക്കൾ നടത്തിയ സഹകരണ ബാങ്ക് കൊള്ളകൾ അടക്കമുള്ള സംഭവങ്ങളായിരുന്നു. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന റേഷൻ വിതരണ തകർച്ച, സാധന വിലക്കയറ്റം ഇവയുടെ ഒന്നിന്റെ പേരിലും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സമരം പോലും പ്രതിപക്ഷത്തിന് നടത്താൻ കഴിയുന്നില്ല. എന്നാൽ ഇപ്പോൾ ജനങ്ങളെ നേരിട്ട് തന്നെ ബാധിക്കുന്ന മെഡിക്കൽ കോളേജുകൾ അടക്കമുള്ള സർക്കാർ ആശുപത്രികളിലെ ദുരിതാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ഒരാൾ മരണപ്പെട്ട സംഭവം. ഇത്തരം അത്യന്തം ഭീകരമായ അന്തരീക്ഷം വന്നിട്ടും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സമരവും നടത്താൻ പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് കഴിയുന്നില്ല. ഗുരുതരമായ വിഷയങ്ങൾ മൂലം ജനങ്ങൾ വലയുമ്പോൾ കോൺഗ്രസ് പാർട്ടി അതിന്റെ സംവിധാനങ്ങൾ വഴി മണ്ഡലം കമ്മിറ്റി സമരം, ഡി സി സി സമരം തുടങ്ങിയവയെ മാറി മാറി നടത്തി അതിന്റെ ഫോട്ടോ പത്രത്തിൽ വരുന്നതല്ലാതെ പൊതുജനത്തെ സമരരംഗത്തേക്ക് ഇറക്കുന്ന ഒരു സമരവും പ്രതിപക്ഷ നേതാവിനോ കോൺഗ്രസിനോ നടത്തുവാൻ കഴിയുന്നില്ല.